കനിവുള്ള ഇലാഹേ നിൻ ഓശാരം മോഹിച്ച് കരയുന്ന മനസ്സുമായി വരുന്നു ഞങ്ങൾ. നിന്റെ കാരുണ്യ കവാടങ്ങൾ തുറന്ന് തായോ. കനിവുള്ള ഇലാഹേ നിൻ ഓശാരം മോഹിച്ച് കരയുന്ന മനസ്സുമായി വരുന്നു ഞങ്ങൾ. നിന്റെ കാരുണ്യ കവാടങ്ങൾ തുറന്ന് തായോ. ചെയ്തു പോയി അറിഞ്ഞിട്ടും അറിയാതെ മറന്നിട്ടും മഹാപാപ കെടുതികൾ പലതായിട്ടും റബ്ബെ പൊറുത്തു താ പിഴയെല്ലാം ക്ഷമിച്ചു തായോ. കനിവുള്ള ഇലാഹേ നിൻ ഓശാരം മോഹിച്ച് കരയുന്ന മനസ്സുമായി വരുന്നു ഞങ്ങൾ. നിന്റെ കാരുണ്യ കവാടങ്ങൾ തുറന്ന് തായോ. സർവനാഥനിൽ സ്തുതികളുമോതി ഞങ്ങൾ തുടങ്ങുന്നേ. ആദരാം റസൂലിനാൽ സലാമുമോതുന്നേ. പുണ്യറസൂലിൻ വരവായി പുണ്യറസൂലിൻ തണലായി, പുണ്യറസൂലിൻ വരവായി പുണ്യറസൂലിൻ തണലായി. ആദരാം തിരുദൂതരിൽ മദ്ഹ് പാടിടാം. ആലമെങ്ങും വാഴ്ത്തിടുന്ന പുണ്യരാവില.
സർവനാഥന സ്തുതികളുമോതി ഞങ്ങൾ തുടങ്ങുന്നേ. ആദരാ റസൂലിനാൽ സലാമുമോതുന്നേ. പുണ്യറസൂലിൻ വരവായി പുണ്യറസൂലിൻ തണലായി, പുണ്യറസൂലിൻ വരവായി പുണ്യറസൂലിൻ തണലായി. ആദരാം തിരുദൂതരിൽ മദ്ഹ് പാടിടാം. ആലമെങ്ങും വാഴ്ത്തിടുന്ന പുണ്യരാവില.
സർവചരാചരനാഥ സകലം അറിയുന്നോൻ നീയാ, നീയല്ലാതൊരിലാഹുമില്ല രക്ഷകൻ നീയല്ല, ഉടമസ്ഥനും നീയല്ല.
പാടിടുന്നിതാ മദ്ഹുകൾ വാഴ്ത്തിടുന്നിതാ,
പാടിടുന്നിതാ മധുകൾ വാഴ്ത്തിടുന്നിതാ. സർവനാഥന് സ്തുതികളുമോതി ഞങ്ങൾ തുടങ്ങുന്നേ. ആദരാറസൂലിനാൽ സലാമുമോതുന്നേ. പുണ്യറസൂലിൻ വരവായി പുണ്യറസൂലിൻ തണലായി, പുണ്യറസൂലിൻ വരവായി പുണ്യറസൂലിൻ തണലായി. ആദരാം തിരുദൂതരിൽ മദ്ഹ് പാടിടാം. ആലമെങ്ങും വാഴ്ത്തിടുന്ന പുണ്യരാവിലാ.
അകമോഹം നിറയും പാരിത പൂരിത റൗലയിൽ ചെന്നണയാനേ, അകതാരിൽ തെളിയും പുണ്യമദീനയിൽ മാരുതനേറ്റു തളിർക്കാൻ നീ എന്റെ ദുആ കബൂലാക്ക്, ജന്നത്തിൽ എന്നെയും ചേർക്ക്.
നീ എന്റെ ദുആ കബൂലാക്ക്, ജന്നത്തിൽ എന്നെയും ചേർക്ക്.
തിങ്കളുറങ്ങും തോപ്പതുമേ, തണല് വിരിച്ചിടും നെഞ്ചകമേ, തങ്കക്കനിയുടെ സവിധവുമേ, ഫർഹൻ ഫർഹൻ ദായിമാ. വിണ്ണിലെ സ്വർഗ സുഗന്ധം ഗമിക്കാൻ ഉള്ളിൽ ഏറെ മോഹമായി, വിശ്വമുസൽമാൻ അരികിൽ അണയും മനസ്സിൽ ഏറെ മോദമായി.
വിശ്വമുസൽമാൻ അരികിൽ അണയും മനസ്സിൽ ഏറെ മോഹമായി. അകമോഹം നിറയും പാരില പൂരിത റൗലയിൽ ചെന്നണയാനേ. അകതാരിൽ തെളിയും പുണ്യമദീനയിൽ മാരുതനേറ്റു തളിർക്കാൻ നീ എന്റെ ദുആ കബൂലാക്ക്, ജന്നത്തിൽ എന്നെയും ചേർക്ക്. നീ എന്റെ ദുആ കബൂലാക്ക്, ജന്നത്തിൽ എന്നെയും ചേർക്ക്.
ലബ്ബൈക പാടുന്നു ജനകൊടിയടങ്കലും ഉടയോനോടടുക്കുന്നു ലക്ഷ്യം മീലാഹിന്റെ പൊരുത്തത്തിനിറങ്ങിക്കൊണ്ട് ഇജാബോധി നടക്കും. ഉള്ളു തുടിച്ച് കൊതിച്ച് വിളിത്ത് ജയിച്ച് മതിച്ചുടനോർത്ത് രസിച്ച് പതിമക്ക തണഞ്ഞിടുന്നേ, റബ്ബിൻ ഹുദിബൈത്തും നടത്തിടുന്നേ. കൽബിൽ പെരുത്ത മുഹബത്തോടെ ഒരുത്തനെ തേടി വിണ്ടാനേ വിണ്ടാനേ ഗുണം പൂണ്ടാനേ. പല ദേശം പല ഭാഷ പല വേഷമാവിടം, പല പല സംസ്കാരങ്ങൾ സമ്മേളിക്കുമിവിടം. അഖിലരം ഹലിലുള്ള വിളിച്ചൊരം വിളിക്കെട്ട് അതിർപ്പത്തിൻ തർബിയത്ത് വചനങ്ങൾ ഉരവിട്ട് പാടി അവർ തേടി ജഗമാകെ പടച്ച് തുണച്ച് നയിച്ച് പുരാണ വിളിച്ച് വിണ്ടാനേ വിണ്ടാനേ ഗുണം പൂണ്ടാനേ.
വിണ്ടാനേ വിണ്ടാനേ ഗുണം പൂണ്ടാനേ. ലബ്ബൈക പാടുന്നു ജനകോടിയടങ്കലും ഉടയൊനടുക്കുന്നു ലക്ഷ്യം ഇലാഹിന്റെ പൊരുത്തത്തിനിറങ്ങിക്കൊണ്ട് ജപതി നടക്കും. ഉള്ളു തുടിച്ച് കൊതിച്ച് വിളിത്ത് ജയിച്ച് മതിച്ച് ഉണരോത്ത് രുചിച്ച് പതിമക്ക തണഞ്ഞിടുന്നേ. റബ്ബിൽ ഉദിപതി നടത്തിടുന്നേ. കൽവിൽ പെരുത്ത മുഖബത്തോട് ഒരുത്തനെ തേടി വിണ്ടാനേ വിണ്ടാനേ ഗുണം പൂണ്ടാനേ.
മക്കത്തെ മണ്ണും വിണ്ണും മർഹബ പാടി ഉദയം ചെയ്ത മന്ദാരത്തേൻ മലരേ തോഹ മന്നാനായച്ച നിലാവേ മലരായി വീടർന്ന സിറാജേ മധുഗോതി പാടാമസ്സലാം മദദേകി കനിയൂ തിരുസലാം.
കനിവിൻ കനിയെ സ്വല്ലല്ലാ കരുണക്കടലാം നബിയുള്ള ഖൈറിൻ നിധിയെ ഖൈറുള്ള അഖിലം സബബായി തിരുമുല്ല.
ആകാശത്തമ്പിളിയെന്ന സുദിനമിൽ പുഞ്ചിരി തൂകിയിലേ, ആഹ്ലാദത്താലെ സ്വർഗമിൽ ഹൂറികൾ മധുഹൊലി പാടിയിലേ, അംലാക്കുകളെല്ലാം മുത്തിൽ മർഹബ പാടി നിറഞ്ഞില്ലേ, അഴകാർന്നൊരു മുത്തിൽ അമ്പിയ ലോകം അജബായി തീർന്നില്ലേ. അൻത ഹബീബി യാ സനദി, അൻത ഹബീബി യാ മദദി, ഹുദ്ബി ഐദി യാ സനദി, ഹുദ്ബി ഐദി യാ മദദി.
മക്കത്തെ മണ്ണും വിണ്ണും മർഹബ പാടി ഉദയം ചെയ്ത മന്ദാരത്തേൻ മലരേ തോഹ മന്നാനായച്ച നിലാവേ മലരായി വീടർന്ന സിറാജേ മധുഹോതി പാടാമസലാം മദദേകി കനിയോ തിരുസലാം.
ആസിയ ബി മറിയം കൂടി അണയും മണവാട്ടി ചൂടി,
ആസിയ ബി മറിയം കൂടി അണയും മണവാട്ടി ചൂടി.
നബിയാര് കല്യാണത്തിന് ഫിർദൗസില്ലെന്ന് മുത്ത് മഹമൂദർ തൃക്കല്യാണ പൂതുക്ക പെണ്ണ്. ബീവി ഫാത്തിമ വിരുന്നൊരുക്കും, ബീവി ഖദീജ ചമഞ്ഞിരിക്കും,
ബീവി ഫാത്തിമ വിരുന്നൊരുക്കും, ബീവി ഖദീജ ചമഞ്ഞിരിക്കും.
ആദം നബി ഇദ്രീസ് നൂഹും മൂസ ഹാറൂൻ ഇബ്രാഹീമും,
ആദം നബി ഇദ്രീസ് നൂഹും മൂസ ഹാരൂൻ ഇബ്രാഹീമും.
രാഗം നീട്ടും നബി ദാവൂദും രാജ സുലൈമാൻ യൂസുഫ് ഹൂദും,
രാഗം മീട്ടും നബി ദാവൂദും രാജ സുലൈമാൻ യൂസുഫ് ഹൂദും. അമ്പിയാക്കളകമ്പടി നൽകും തിരുമേൽ നോട്ടം ജിബിരിയിലേകും, അമ്പിയാക്കളകമ്പടി നൽകും തിരുമേൽ നോട്ടം ജിബിരിയിലേകും. ആസിയ ബി മറിയം കൂടി അണയും മണവാട്ടി ചൂടി, ആസിയ ബി മറിയം കൂടി അണയും മണവാട്ടി ചൂടി. നബിയാരെ കല്യാണത്തിനു ഫിർദൗസില്ലന്ന് മുത്ത് മഹമൂദര തൃക്കല്യാണ പുതുക്ക പെണ്ണ്.
സയ്യിദുനാ സൈഫുൽ ഹുദാ വന്നൊരു സുദിനമിതാ, ഷാഫിഉനാ ഫിൽ ശരീ സ്വാഹിബുൽ ലിമാ, യാ റസൂലനാ സലാം, യാ ഹബീബനാ സലാം,
യാ റസൂലനാ സലാം, യാ ഹബീബനാ സലാം,
തിരുത്വാഹ തിങ്കളിന്ന് തങ്കശോഭിത തിരുനാള്, ഗുണമേറും തിഞ്ചതരങ്ങൾ മദ്ഹ് പാടും പിറന്നാള്. മർഹബ ഞാൻ പാടാം, മഹിമകൾ ഞാൻ തേടാം.
മർഹബ ഞാൻ പാടാം, മഹിമകൾ ഞാൻ തേടാം.
ഇഹ്സാനിൻ പൂങ്കടലേ, ഈമാൻ പൂത്തൊരു പൂമലരേ, ഇടനെഞ്ചിൽ ഇഷ്കിന്റെ പരിമള താരമേ, ഈ പാരിൽ സബബായി വന്നവരെ അമ്പിയ രാജാവേ,
ഈ പാരിൽ സബബായി വന്നവരെ അമ്പിയ രാജാവേ.
മെഹബൂബരേ സലാം യാ റസൂലല്ലാഹ്.
സയ്യിദുനാ സൈഫുൽ ഹുദാ വന്നൊരു സുദിനമിതാ, ശാഫിഉനാ ഫിൽ അശരി സാഹിബുൽ ലിമാ. യാ റസൂലനാ സലാം, യാ ഹബീബനാ സലാം, യാ റസൂലനാ സലാം, യാ ഹബീബനാ സലാം.
സാരസപ്പൂശോഭ ചിന്തി വന്ന വെണ്ണിലാവേ, സാമസുന്ദര പാതയോതി തന്നവൻ പ്രഭാവേ, സരസഭാഷകരെ മുഹമ്മദ് സർവസത്തിൻ ജീവേ, സഹന സരണിയിലായി വിളങ്ങിയതാ മദീനപ്പൂവേ.
സാരമേറിയ വേദമാലെ മുന്തിടും തേൻകാവേ, സാഗരത്തിൻ അന്തരത്തിലെ മുത്തിയും മോളീവേ.
സരള ജീവിതമേ വരിച്ച മാതൃക ത്വഹാവേ, സർവശക്തനായ നാഥൻ നൽകിയ നേതാവേ, കരളേ മിക തരുളേ തിക പൊരുളേ നബിയേ, ശുഭതരകരമേ പ്രിയവരമേ സുഖസ്വരമേ നിധിയേ.
സാരസപ്പൂ ശോഭ ചിന്തി വന്ന വെണ്ണീലാവേ, സാമസുന്ദര പാതയോതി തന്നവൻ പ്രഭാവേ. സരസഭാഷകരെ മുഹമ്മദ് സർവശക്തിൻ ജീവേ, സഹനസരണിയിലായി വിളങ്ങിയതാ മദീന പൂവേ.
ആകെ പ്രപഞ്ചങ്ങൾക്കെന്നും നീ നാഥനെ, ആകെയും കാരുണ്യം നൽകും പാടച്ചോനെ.
ജനനം മുതൽ ദുഃഖങ്ങൾ കൂടെ പിറപ്പാണ്, ജന്നതീരുലോകമേകിയൻ സുബ്ഹാനേ.
മായാത്ത ദുഃഖം മനസ്സിൽ പതിഞ്ഞിന്ന്, മാറാത്ത ദിനം തടിയിൽ അണഞ്ഞിന്ന്.
മാറ്റം മനുഷ്യനാണെന്നും അറിഞ്ഞെന്ന്, മായത്താലുള്ള ദുനിയാവിലാണെന്ന്. ആകെ പ്രപഞ്ചങ്ങൾക്കെന്നും നീനാഥനെ, ആകെയും കാരുണ്യം നൽകും പടച്ചോനെ. ജനനം മുതൽ ദുഃഖങ്ങൾ കൂടെ പിറപ്പാണ്, ജന്നതീരുലോകമേകിയൻ സുബ്ഹാനേ.
മർഹബാ യാ മുസ്തഫ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മർഹബാ യാ മുസ്തഫ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മർഹബാ യാ മുജ്തബാ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും.